ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ കോഴിയാണ്. എനിക്കിപ്പോൾ ഒരു കോഴിയേ ഉള്ളൂ. നേരത്തെ ഞങ്ങൾക്ക് 6 കോഴികളുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അത് ആ കോവിഡിന് തൊട്ട് മുമ്പ് ആ സമയത്താണ് ഞങ്ങൾ വാങ്ങിയത്. ഞങ്ങൾക്ക് ഒരു 1-2 വർഷങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മുട്ട മേടിച്ചിട്ടേ ഇല്ല, അത്രയും മുട്ടയൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പോൾ പക്ഷേ പിന്നെ ഓരോന്നോരോന്നായിട്ടൊക്കെ പിന്നെ കുറച്ച് 1-2 എണ്ണത്തിന് അസുഖം വന്ന് പിന്നെ പ്രായമായിട്ടുമൊക്കെ മരിച്ചിട്ട് ഇപ്പോൾ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ അതിനെ ഒന്ന് കാണാം. എന്നിട്ട് ജസ്റ്റ് ഞാനിത് 2 പാർട്ടായിട്ടാണ് ഇടാൻ പോകുന്ന വീഡിയോ. കാരണം പിന്നെ ഈ കൂടിനെയൊക്കെ അത് കുറച്ച് കൂടുതലായിട്ട് കാണിക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ നമുക്ക് ആദ്യം കോഴിയെ ഒന്ന് കണ്ട് പിന്നെ കൂടിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണാം. ഓക്കെ, ദേ ഇവിടെയാണ്, ഇങ്ങനെയാണ് ആ കൂട് തുടങ്ങുന്നത്. ഇവിടെ ഇങ്ങനെ ആ സ്ഥലത്താണ് തുടങ്ങിയേക്കുന്നത് ആ കേജ്. പിന്നെ ഒരു ഫുള്ളി നെറ്റ് ഇട്ടിട്ട് പിന്നെ ഇങ്ങനെ അതിൻ്റെ മേലെയും നെറ്റാണ്. ആ ഒരു കുറച്ച് പാർട്ടിലല്ല, അവിടെ എൻ്റെ ഗ്രേപ്സിൻ്റെ ഇതാണ് വള്ളികളാണ് കാണുന്നത്. ഗ്രേപ്സ് എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷേ ഇത് ഇപ്പോൾ 2 വർഷമായിട്ട് തന്നെ കിളിച്ച് വന്ന ഗ്രേപ്സാണ്. പിന്നെ അതങ്ങനെ പടർന്നു തുടങ്ങി. പിന്നെ ഇതിൻ്റെ സൈഡിലിങ്ങനെ കുറച്ച് ഹാങ്ങിങ് പോട്ടുകളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു ചെടി, ഈ ഒരു സ്ഥലത്തും ചെടികളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിപ്പോൾ ഉണങ്ങിപ്പോയി. ദേ വരുന്നു എൻ്റെ കോഴി, സുന്ദരിക്കുട്ടി. പിന്നെ ഭയങ്കര കൂട്ടാണ് നമ്മുടെ അടുത്ത്. പിന്നെ എല്ലാ ദിവസവും ഞാൻ വരുമ്പോഴൊക്കെ നോക്കി ഓടി വരും. ഹലോ പറ, ഇപ്പം എന്തെങ്കിലും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് വരുന്നതാണേ. ആൻഡ് അവിടെ ഒരു കമ്പൊക്കെ വെച്ചിട്ടുണ്ട് കയറിയിരിക്കാൻ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് കണ്ടില്ലേ ഇച്ചിരി പുല്ലൊക്കെ ഉണ്ട് തന്നെ. അവിടോട്ട് പിന്നെ തലയിട്ടിട്ട് ആ നെറ്റിൽ കൂടെ തലയിട്ടിട്ട് പുല്ലൊക്കെ കഴിക്കും. പിന്നെ ഇതിന് ഇവിടെ ഇങ്ങനൊരു പിന്നെ വിൻഡോ ഉണ്ട് ഓപ്പൺ ചെയ്യാവുന്ന. പിന്നെ ഇതെല്ലാം എൻ്റെ ഹസ്ബൻഡ് ബാല ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ ഹെൽപ്പ് ചെയ്യും. പിന്നെ എല്ലാം നല്ലതായിട്ട് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഈ വിൻഡോ ആണെങ്കിൽ ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ ടേൺ ചെയ്തിട്ട് ഓപ്പൺ ചെയ്തെടുക്കാം. ചെയ്തിട്ട് ഞങ്ങളിതിലേ കൂടെ പിന്നെ ഫുഡ് ഇട്ട് കൊടുക്കും. പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ. അപ്പം ഞാൻ ഈ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ അപ്പോൾ അതെല്ലാം വന്നിട്ട് കഴിച്ച്, അപ്പോൾ എപ്പോഴും ഇത് ഈ വിൻഡോ തുറന്നാൽ ഓടി വരും. അങ്ങനെ പിന്നെ എന്നിട്ട് പിന്നെ നമ്മൾ അടച്ചു വെച്ചേക്കും. പിന്നെ ഇതിനകത്തിൽ പിന്നെ ശരിക്കും വേറുള്ള കാര്യം, ഒരു മരമുണ്ട്. ഈ മരം ഓൾറെഡി അവിടെ ഉള്ളതായിരുന്നു. ഞങ്ങൾ ആ മരത്തിനെ നിർത്തിക്കൊണ്ട് അതിനെ ചുറ്റിയാണ് നെറ്റൊക്കെ ഇട്ടിട്ട് പോയത്. അപ്പോൾ അന്ന് ഇച്ചിരി ചെറുതായിരുന്നു, ഇപ്പോൾ നല്ല വലിയൊരു മരമാണ്. ഇതിനകത്തിൽ നിറയെ ഫ്രൂട്ട്സ് ആയിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ ഇടുന്നുണ്ടത്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഫുൾ ഫ്രൂട്ട് അങ്ങോട്ട് കഴിഞ്ഞതേ ഉള്ളൂ. കൂടുതലും കിളികൾ തിന്നു. ഞാൻ അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. പിന്നെ നല്ല ഫ്രൂട്ട്സാണ്. അപ്പോൾ അത് താഴെ വീഴുമ്പം അതും കോഴി തിന്നും.
പിന്നെ ഇതിനകത്തിലുള്ളത് ഒരു പിന്നെ ഡോറ് ഞങ്ങൾക്ക് കയറാൻ വേണ്ടി. ഇതൊരു പിന്നെ ഒരു 6-7 മീറ്റർ നീളമുണ്ട് ഇതിന്. പിന്നെ എന്നിട്ടൊരു 1.5 മീറ്റർ വീതിയും ഒരു 2.5 മീറ്റർ ഹൈറ്റും ഉള്ള ഉണ്ട്. ഇങ്ങനെ സൈഡിൽ നിന്ന് നോക്കിയാൽ ഇങ്ങനത്തെ ഒരു കേജ്. അപ്പുറത്ത് ബാക്കിൽ ഇത് ഫെൻസാണ്, ഞങ്ങളുടെ അതിർത്തിയിലുള്ള ഫെൻസ് അത്. പിന്നെ ഇവിടെ നിന്നിട്ട് ഒരു ഡോറുണ്ട്. പിന്നെ ആ ഡോറ് തുറന്നിട്ട് ഞങ്ങൾക്കകത്ത് കയറാം. ഈ സ്റ്റെപ്പിനെ പറ്റിയൊക്കെ ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം. ദേ ഇവിടെ നിന്ന് നോക്കിയാൽ ഇങ്ങനെയാണ് കാണുന്നത്. എന്നിട്ട് ചിലപ്പോഴൊക്കെ ഞങ്ങളിവിടെ വന്നിട്ട് ഇതിനടിയിലെല്ലാം മണ്ണ് തന്നെ. അപ്പോൾ ആ മണ്ണെല്ലാം ഞങ്ങൾ ഇങ്ങനെ ഇളക്കി കൊടുക്കും, കിളച്ചിട്ട് ഇളക്കിയിട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്തുനിന്ന് പിന്നെ ഇതെല്ലാം കഴിക്കാൻ വരും. ദേ ഹലോ പറ, ഹലോ പറയാൻ വരുന്നുണ്ട്. ഓക്കെ, ഇതാണ് മരം. അങ്ങനെ ഇനിയും കുറച്ച് ബാക്കി മുട്ടയിടുന്ന സ്ഥലവും പിന്നെ അതിന്റെ കൂടും ബാക്കിയുള്ളതെല്ലാം കാണിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോയിലിടാം. ഇതാണ് അതിന്റെ മരം മേലോട്ട് പോയേക്കുന്നത് കണ്ടില്ലേ. ഇവിടെയൊക്കെ അങ്ങനെ നെറ്റിട്ടേക്കുവാ. ശരിക്കും എല്ലായിടത്തും നെറ്റുണ്ട്. പക്ഷേ ഇതിന്റെ ഫുഡെല്ലാം കഴിക്കാൻ കുഞ്ഞ് സ്പാരോസ് ഇറങ്ങി വരും. കുരുവികൾ ഇതിനകത്ത് ഇഷ്ടം പോലെ വരും. എല്ലാ ദിവസവും ഒരു ഒത്തിരി കുരുവികൾ വന്നിട്ട് ഇതിന്റെ ഫുഡെല്ലാം കഴിക്കും. പിന്നെ അപ്പോൾ ഇനി ഇതിനകത്തിൽ ഞാൻ പിന്നെ ഒരു അടുത്ത വീഡിയോയിൽ ഞാനിതിന്റെ വെള്ളത്തിനെ പറ്റിയും പിന്നെ ഫുഡിനെ പറ്റിയും അത് വേറെ ഉറങ്ങാനിരിക്കുന്ന സ്ഥലവും ഒക്കെ കാണിക്കാം. Okay, bye.